ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ സൗത്ത് കേരള റോഡ് ട്രിപ്പിന്റെ നാലാമത്തെ ഭാഗമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിന് മുന്നുള്ള പാട്ടുകൾ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ ഇത് നമ്മൾ നേരെ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് നേരെ ആലപ്പുഴയ്ക്കാണ് വന്നത്. ആലപ്പുഴ വന്ന് തലേദിവസം അവിടെയാണ് സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മളങ്ങനെ ഒരു ഹോട്ടലൊക്കെ അന്വേഷിച്ച്, ഒരു വെജിറ്റേറിയൻ ഹോട്ടലൊക്കെ അന്വേഷിച്ച് നടന്ന് ആര്യാസിൽ നിന്ന് ഫുഡ് കഴിച്ചു. പിന്നെ ഭയങ്കര ടയേർഡായിരുന്നു അന്നത്തെ ദിവസം. രാത്രിയൊന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇത് പിറ്റേ ദിവസം രാവിലെ എണീറ്റിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുറച്ച് പതുക്കെയാണ് എണീറ്റത്, മെല്ലെ എണീറ്റിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമുക്ക് അങ്ങനെ വലിയ പ്ലാനിങ്ങുകളൊന്നും ഉണ്ടായിരുന്നില്ല എവിടെ പോകണം എന്നുള്ളത്. നമ്മൾ അങ്ങോട്ട് തീരുമാനിക്കും, വണ്ടിയിൽ കയറി ഇരുന്നിട്ട് എന്നാൽ അന്ന് ഈ റൂട്ട് പോവാം എന്നുള്ള ലെവലിലാണ് തീരുമാനങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് രാവിലത്തേക്ക് കഴിഞ്ഞിട്ട് ദേ റെഡി ആയിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. ഇനി ഫുഡ് കഴിക്കാൻ നമ്മളുടെ തലേ ദിവസത്തെ സെയിം ഹോട്ടലിൽ തന്നെയാണ്, ആര്യാസിൽ തന്നെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഞങ്ങൾ നേരെ പുന്നമട കായലിലോട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ബസ് സ്റ്റാൻഡ് പോലെ ഉണ്ടോ?
ഇതിങ്ങനെ വെറുതെ. ആ, അപ്പൊ യാത്ര ഉണ്ടാവൂല ദിയനെ.
പിന്നെ ഇവിടെ ഒരുപാട് ജലപാതയൊക്കെ ഉണ്ട്. അതായത് ഒരു സ്ഥലത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോവാൻ. നമ്മളിപ്പോ പണ്ട് ബസ്സിൽ കയറി പോയില്ലേ, അതുപോലെ ബസ് സ്റ്റാൻഡ് പോലെ അവിടെ ജെട്ടി ജെട്ടി എന്ന് പറയാ.
ആ ആ. ഓഹോ ഹോ.
ഓരോ സ്റ്റോപ്പുകള്.
ആ, കൊറേതാണ് കെട്ടിയിട്ടേക്കണെ. അപ്പൊ ആൾക്കാരില്ലാതെ ഇവര് ഇത്രയും മെയിൻറ്റെയിൻ ചെയ്യും.
ബോട്ടിന് വേണ്ടിയിട്ടൊക്കെ ആദ്യം കൈ കാണിച്ചത്. അവര് പുറമെ രജിസ്ട്രേഷൻ കണ്ടാലാണ് കൈ കാണിക്കുക.
അപ്പം നമ്മൾ ഈ പോണ വഴി ഫുള്ള് കായലിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു തരി പോലും ഗ്യാപ്പില്ലാതെ ഫുള്ളിങ്ങനെ ബോട്ടുകൾ ഇങ്ങനെ കെട്ടിയിട്ടിരിക്കണ കാണാം. ഇതിനെ ശിക്കാര ബോട്ട് എന്നാണ് പറയുക. അതായത് ഹൗസ് ബോട്ടല്ല, എന്നാൽ കുഞ്ഞ് വഞ്ചി അല്ലെങ്കിൽ കുഞ്ഞിയ ബോട്ടും അല്ല, അങ്ങനെ സ്പീഡ് ബോട്ട് അങ്ങനത്തെ കാര്യങ്ങളും അല്ല. അതിന്റെ മീഡിയം ലെവലിൽ നിങ്ങൾക്ക് കാണാം സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ. ഇതിനെയാണ് ശിക്കാര ബോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് അത്രമാത്രം പ്രൈസൊന്നും വരുന്നില്ല അതിന് വന്നിട്ട്. പക്ഷെ ഞങ്ങൾ എന്താ വണ്ടി എടുത്ത് പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ തലേ ദിവസം കൊച്ചിയിലായിരുന്നപ്പോഴും ഫുൾ വെള്ളത്തിലായിരുന്നല്ലോ, കടലിലൊക്കെ ആയിട്ട് ക്രൂയിസിലൊക്കെ ആയിട്ട്. അപ്പോൾ ഇനി ഇന്നും വെള്ളം വേണ്ട എന്ന് വിചാരിച്ചിട്ട് വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് അവിടെ തിരഞ്ഞെടുത്തത്. പക്ഷേ പിന്നീടാണ് ആ നഗ്ന സത്യം മനസ്സിലാക്കിയത്, ഇവിടെ ഇതൊക്കെ തന്നെയുള്ളൂ. ആലപ്പുഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഫുഡ്, അതല്ലാന്നുണ്ടെങ്കിൽ ഇതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. മാത്രമല്ല പിന്നെ എന്താ പറയുക, ആലപ്പുഴ ബീച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതൊന്നും ഞങ്ങൾക്കത്ര താല്പര്യം തോന്നിയില്ല. പിന്നെ നമ്മൾ നേരെ പാർക്കിങ്ങിലോട്ടാണ് വിട്ടത്. അപ്പോൾ ഇതൊന്നും വേണ്ടാന്ന് വെച്ചിട്ട് കുറേ പേരിങ്ങനെ കൈ കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, അവരുടെ ബോട്ടൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ നമ്മൾ വേണ്ടാന്ന് വെച്ചിട്ട് വിട്ടു.
പറഞ്ഞല്ലോ ഞങ്ങൾ തീരെ പ്ലാൻഡ് അല്ലായിരുന്നു എന്ന്, അതുകൊണ്ടാണ്. അങ്ങനെ പാർക്കിങ്ങിൽ പോയപ്പോൾ പാർക്കിംഗ് ഫീ വന്നിട്ട് 4 മണിക്കൂറിന് 100 രൂപയായിരുന്നു. അത് കുറച്ച് വലിയ അധികമായിട്ട്, കുറച്ചല്ല വളരെ അധികമായിട്ട് തോന്നി. അതെന്താ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് നമുക്ക് നടന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നത് ഇതേ ഈ ഇത്രയും വലിപ്പമുള്ള ഹൗസ് ബോട്ടുകൾ മാത്രമാണ് നമ്മുടെ കാറിൽ പാർക്ക് ചെയ്തിരുന്നിടത്ത് നടന്നു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ ഹൗസ് ബോട്ട് എടുക്കാൻ യാതൊരുവിധ പ്ലാനും ഇല്ല. ഒന്നാമത് നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി അല്ല തീരെ, നമ്മൾ ഒരു ചെറിയ ഫാമിലിയാണല്ലോ. പിന്നെ അത് മാത്രമല്ല അതിനോടുള്ള താല്പര്യം ഇല്ല, വെറുതെ അതിൽ കയറണ്ടെന്ന് വെച്ചിട്ട് തന്നെയായിരുന്നു. നോക്കുമ്പോൾ അവിടെ ഫുൾ അത് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ എന്തായാലും അവിടെ എത്തിയതല്ലേ, പാർക്കിംഗ് ഫീ 100 രൂപ കൊടുത്തതല്ലേ എന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് അതൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ നടന്നു. പിന്നെ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും ഹൗസ് ബോട്ട് എടുക്കണ്ട, നമുക്ക് വരുമ്പോൾ കണ്ട ശിക്കാര ബോട്ടിൽ ഒന്ന് റേറ്റ് ചോദിച്ച് നോക്കാം എന്ന് വിചാരിച്ചു. കാരണം ഹൗസ് ബോട്ട് നമുക്ക് എന്തായാലും താങ്ങില്ല എന്ന് നല്ല ഉറപ്പാണ്. സോ അത് വേണ്ടാന്ന് വെച്ചു. അപ്പോൾ എന്തായാലും ഇവിടെ പാർക്ക് ചെയ്തതല്ലേ എന്ന് വിചാരിച്ചിട്ട് അറ്റം വരെ ഒന്ന് കണ്ടിട്ട് വരാം. ഈ പുന്നമട കായലിലാണല്ലോ നമ്മൾ ഈ വള്ളംകളിയുടെ ഒരു പവലിയനൊക്കെ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് ജസ്റ്റ് കാണാം എന്നൊക്കെ വിചാരിച്ചിട്ട് നടന്നായിരുന്നു. നടക്കുന്ന വഴിയൊക്കെ നല്ല ക്ലീനായിരുന്നു. പക്ഷേ ഈ വെള്ളത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിങ്ങനെ എന്താ പറയുക, എന്തെന്നില്ലാത്ത ഭാവ വ്യത്യാസങ്ങളൊക്കെ മുഖത്തേക്ക് വരുന്നുണ്ടായിരുന്നു. അത്രയും മലിനമായിട്ടുള്ള വെള്ളമായിരുന്നു കേട്ടോ. ഇവർ ഈ വേസ്റ്റും ഫുള്ളൊക്കെ ഇതിൽ തന്നെ തള്ളണേന്ന് തോന്നുന്നു കണ്ടിട്ട്. പിന്നെ അത് മാത്രമല്ല, ഇങ്ങനെ പോണ വഴിയുടെ സൈഡിലൊക്കെ ആയിട്ടും കുറേ ഇങ്ങനെ പൂച്ചയും പട്ടിയും ഒക്കെ കടിച്ച് വലിച്ച് കുറേ വേസ്റ്റുകൾ ഇങ്ങനെ വലിയ കൂമ്പാരം മാതിരിയൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. കൂടുതലും അവിടെ ഈ തമിഴന്മാരൊക്കെയാണ് തമിഴന്മാരെന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിലുള്ളവർ, അവരിങ്ങനെ അധിക്ഷേപിച്ച് പറഞ്ഞ വാക്കല്ല, നമ്മൾ മലയാളികൾ അവർ തമിഴന്മാർ എന്നൊക്കെ പറയുന്ന മാതിരി പറഞ്ഞു എന്ന് മാത്രം. കണ്ടത് കൂടുതലും മലയാളികളൊന്നും ഇല്ല. കാരണം മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറഞ്ഞ മാതിരിയായിരിക്കും. പക്ഷേ ഞാനൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ ആലപ്പുഴ പോണത്. ഞാൻ തൃശ്ശൂരിൽ നിന്ന് ആദ്യമായിട്ടാണ് പോണത് വേണമെങ്കിൽ പറയാമെന്ന് പറഞ്ഞ പോലെ ആദ്യമായിട്ടാണ്. അപ്പം അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഈ നടക്കുന്നത്. ആ ഏഷ്യൻ പെയിൻറ്റ്സ് എന്ന് എഴുതിയിട്ടൊരു ചെറിയൊരു ഷീറ്റ് മാതിരിയൊക്കെ കാണാനുണ്ടല്ലോ, അതാണ് പുന്നമട റേസ് നടക്കുന്ന സമയത്ത് VIP pavilion എന്നാണ് അറിയാൻ സാധിച്ചത് കേട്ടോ. പിന്നെ ശിവു എവിടെ പോയാലും സെറ്റാണ്, അവിടുത്തെ പിള്ളേരൊക്കെ ആയിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരത്തെ കളികൾക്ക് ശേഷം ഞങ്ങൾ നേരെ കുടയൊക്കെ എടുത്ത് നടന്നു. ജസ്റ്റ് ഒന്ന് അന്വേഷിക്കാൻ കൂടെ വേണ്ടിയിട്ടാണ് പോയത്. അപ്പോൾ കാർ എടുക്കാൻ നിന്നില്ല, എന്തായാലും ഇവിടെ പാർക്കിംഗ് ഫീസൊക്കെ കൊടുത്തല്ലേ എന്ന് പറഞ്ഞാൽ അവിടെ ഇട്ടു കേട്ടോ. ശിവു ആണെങ്കിൽ വരണേ ഉണ്ടായിരുന്നില്ല. അവൻ അവിടെ ഓടിക്കളിക്കാൻ സ്ഥലം കിട്ടിയതിൻ്റെ ആഹ്ലാദത്തിലായിരുന്നു അവൻ വന്നിട്ട്. അവൻ പിന്നെ ഫുള്ള് കാറിൽ കയറിയ ഫുള്ള് ഉറങ്ങും. അത് കഴിഞ്ഞ് എവിടെയെങ്കിലും എത്തി കഴിഞ്ഞാൽ അവൻ്റെ കളികൾ തുടങ്ങും, വീണ്ടും ഉറങ്ങും, വീണ്ടും തുടങ്ങും. അങ്ങനെ വളരെ ട്രാവൽ ഫ്രണ്ട്ലി ആയിരുന്നു കേട്ടോ മൊത്തത്തിൽ.
അങ്ങനെ നമ്മൾ വീണ്ടും ബാക്കിലോട്ട് നടന്ന് ദേ ഈ ശിക്കാര ബോട്ടുകളൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലത്തെത്തി. അപ്പോൾ ഫസ്റ്റ് ആളുടെ അടുത്ത് ചോദിച്ചപ്പോൾ അയാൾ 1400 രൂപയാണ് പറഞ്ഞത്. അതും മിനിമം 2 മണിക്കൂറാണ് അവർ ചെയ്യുള്ളൂ. അങ്ങനെ രണ്ടാമത്തെ ആളുടെ അടുത്ത് ചോദിച്ചപ്പോൾ അത് 1200 അങ്ങനെ ലാസ്റ്റ് ദേ നിൽക്കുന്ന ചേട്ടനുണ്ടല്ലോ പിങ്ക് ഷർട്ട് ഇട്ടിട്ട്, ആ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അത് 1000 രൂപയായി. അപ്പോൾ പിന്നെ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ ശരി എന്തേലും ആവട്ടെ, 2 മണിക്കൂറെങ്കിൽ 2 മണിക്കൂർ കയറാമെന്ന് വെച്ചു. അതിനും കൂടുതൽ നമുക്ക് പറ്റില്ല. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് അത് കഴിഞ്ഞ് ഫുഡ് കഴിക്കാനുള്ള സമയം വേണം, അത് കഴിഞ്ഞിട്ട് വീണ്ടും യാത്രയാണല്ലോ. സോ 2 മണിക്കൂറിന് 1000 രൂപ അങ്ങോട്ട് ഫിക്സ് ചെയ്തു. അപ്പോൾ ഇവിടെ വരണവരാണെങ്കിൽ 2-3 ബോട്ടിലൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ചും കൂടെ ലീസ്റ്റ് പ്രൈസിൽ കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇനി പോകാൻ പോകുന്ന വാഹനം. കുഴപ്പമില്ല, നല്ല സെറ്റപ്പൊക്കെ ആയിരുന്നു. നമ്മൾ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. അപ്പോൾ ഒരു പ്രൈവസിയും കൂടെ അതിൽ വരും, വേറെ ആരുമില്ലല്ലോ. സോ നമ്മളിവിടുന്ന് യാത്ര തുടങ്ങുകയാണ്. അപ്പോൾ ഇത് കായലിൽ നിന്ന് കായൽ മാത്രമാണ് കേട്ടോ ചുറ്റി വരുന്നത്, കുറച്ച് അധികം ദൂരം പോയിട്ട് വരും. അപ്പോൾ ഇനി നമുക്ക് കുട്ടനാടിൻ്റെ തനത് ഭംഗികളൊക്കെ കണ്ട് ആസ്വദിച്ച് വരാം. പിന്നെ ഇപ്പോൾ പോണ് കണ്ടത് ഗവൺമെൻറ് സർവീസിലുള്ള ബോട്ടാണ് കേട്ടോ. അപ്പോൾ അതിലാണ് ഇവിടുത്തെ സാധാരണ ആൾക്കാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഞ്ചരിക്കുന്നത്. ഇത് ഇവിടുന്ന് കോട്ടയം വരെ നമുക്ക് അതിൽ കയറി കഴിഞ്ഞാൽ യാത്ര ചെയ്യാൻ പറ്റും.
ഇതിന്റെ മുകളിൽ കയറിയിരിക്കട്ടെ, ഇതിന്റെ മുകളിൽ കയറിയിരിക്കാൻ പറ്റുമോ?
സെൽഫി എടുക്ക് കുറച്ച് ആദ്യം. നീ ഉറങ്ങല്ലേ കേട്ടോ, അവിടെ കിടന്നിട്ട് അവിടെ വയ്ക്കും.
കണ്ണട വെക്കോ?
ഫോട്ടോ എടുക്കാം. വേണ്ടാന്ന്
വേണ്ടേ? വേണ്ടെങ്കി വേണ്ട. ഓക്കെ.
നോക്കാം കാണാൻ. ഹായ് ഹായ്, നോക്കാങ്ങള് ഇഷ്ടായോ? ആ വെള്ളം വെള്ളം
വെള്ളം കണ്ടോ ശിവുവാ? ആ
ചാടല്ലേ ചാട
വേണ്ട,
ജാദു. ഹായ് പറയാൻ മോള്, ഇവിടെ കയറിയിരുന്നോളൂ. വാ
ഇങ്ങോട്ട് കേറണമെന്നില്ല.
ഇങ്ങോട്ട് കയറിയിരിക്കാം.
ഓക്കേ, അവിടെ ഇരുന്നാ മതി.
വീഴും കുഞ്ഞാ.
ശിവനറിയില്ല.
അങ്ങനൊക്കെ എടുത്ത്.
അപ്പോൾ ദേ കണ്ടോ, നമ്മൾ ആ പാർക്കിങ്ങിൻ്റെ അവിടെ നിന്ന് പോയില്ലേ, ഹൗസ് ബോട്ടുകളൊക്കെ കെട്ടിയിട്ടിരിക്കുന്ന സ്ഥലം, അവിടെ എത്തിയിട്ടോ നമ്മൾ ഹൊയ് ഹൊയ് വഞ്ചി തുഴഞ്ഞിട്ട്. അപ്പോൾ അതേ ആ ഒരു പവലിയനാണ് ആ കാണുന്ന ഷീറ്റിട്ട ആ ഭാഗം വന്നിട്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ നല്ലവനായ ഡ്രൈവർ ചേട്ടൻ പറഞ്ഞു, നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് ഇരിക്കും, ഞങ്ങനെ അങ്ങോട്ട് വീഡിയോ എടുത്ത് ശരിയാക്കി തരാമെന്ന്. അപ്പോൾ പിന്നെ അങ്ങനെ ആവട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ആൾ ഇങ്ങനെ ഫുള്ള് ആ ഒരു ശിക്കാര ബോട്ട് വന്നിട്ട് ഫുള്ള് ഇങ്ങനെ വട്ടം കറക്കിയിട്ട് ഞങ്ങൾക്ക് വീഡിയോ എടുത്ത് തന്നതാണ് കേട്ടോ ഈ കാണുന്നത്.
ചേട്ടൻ എടുത്ത് നോക്ക്. ഹായ് പറയൂ, ഹായ് പറഞ്ഞു.
ഹായ് പറയോ, ഹായ്
ഹായ്. ഇരിക്കണതാ.
ഹായ് പറയോ, ഹായ് പറയോ, ഒരു ഫ്ലൈങ് കിസ് കൊടുക്കോ.
ഹായ് പറയൂ, ഹായ് പറയൂ.
കറങ്ങുന്നു ശിവോ.
ചേട്ടൻ എത്ര കാലമായിട്ടുണ്ട് ഈ ഫീൽഡില്?
ഞാനൊരു 10-15 വർഷം.
വീട്
കാഞ്ഞേരി.
അതിനെ
സ്വന്തം
വീഴും വീഴും വെള്ളം. ആ ഇരുന്നിരുന്ന് വീഴും.
അപ്പോൾ അങ്ങനെ ഫുള്ള് ഇങ്ങനെ വട്ടം കറക്കിയിട്ട് വീഡിയോ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ റെജി ചേട്ടൻ. ആളുടെ സ്വന്തം ബോട്ടാണ്. ആളുടെ വീടും കൈനഗിരിയാണ് വന്നിട്ട്. നമ്മൾ കൈനകരി കേട്ടിട്ടുണ്ടാവും, പുള്ളിപ്പുലികളും ആട്ടിൻകുട്ടിയും ആ സിനിമയിലൊക്കെ ആണ് ഞാൻ കേട്ടിരിക്കണത്. നിങ്ങൾ വേറെ ഏതിലെങ്കിലും കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അതെ, ഇനി നമുക്ക് വീണ്ടും നമ്മുടെ വെള്ളത്തിലോട്ട്, കുട്ടനാട്ടിൻ്റെ ഭംഗിയിലോട്ട് പോവാം. അങ്ങനെ പോകുന്ന സമയത്ത് ഒരുപാട് ഹൗസ് ബോട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഗവൺമെൻറ് സർവീസുകളും കടന്നു പോകുന്നുണ്ട്. പിന്നെ അതേ കുഞ്ഞു കുഞ്ഞു തുരുത്തുകൾ കാണാം. ദേ ഇതൊക്കെ ഒരു തുരുത്താണ് ഫുള്ള്. ചിലതൊക്കെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, ചിലത് ഗവൺമെൻറ് പ്രോപ്പർട്ടിയാണ് വരുന്നതെന്നാണ് ആ ചേട്ടൻ പറഞ്ഞു തന്നത്.
ചേച്ചിക്ക് ഹായ് കൊടുക്കും, ടാറ്റ കൊടുക്കുക ചേച്ചി. ഇവിടെ ഇവിടെ കാണാം. എണിച്ചു നിന്നിട്ട് കേട്ടാ ചേച്ചിക്ക് ടാറ്റ കൊടുക്കും. അവിടെ അവിടെ ചേച്ചി. ഓക്കെ, ഓക്കെ, വിളിക്കും ചേച്ചി. ഹായ് ടാറ്റ കൊടുക്കും. കേൾക്കാൻ ചേച്ചിക്ക്.
ചുറ്റും വെള്ളല്ലേ, ബാക്കിലും മുമ്പിലും വെള്ളം.
അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു, എല്ലാ വീടിൻ്റെ മുമ്പിലും ഒരു തോണി നിർബന്ധമാണ്. തോണി പറഞ്ഞാൽ ഇപ്പോൾ മോട്ടറൊക്കെ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് അവരുടെ കാറും അതുപോലെ തന്നെ ബൈക്കും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇവിടെയൊന്നും വാഹനങ്ങളില്ല, ഒരു ബൈക്കോ വേറെ സംഭവങ്ങളൊന്നും കാണില്ല. പിന്നെ നന്നായി ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ആ വീടിരിക്കുന്ന സ്ഥലം മാത്രമാണ് ഉള്ളൂ അവർക്ക്. അതല്ലാതെ മുമ്പിലോട്ടോ ബാക്കിലോട്ടോ സ്ഥലമില്ല. മുമ്പിൽ ചെറിയൊരു റോഡ് മാതിരിയാണ്, ബാക്കിൽ വന്നിട്ട് വെള്ളമാണ്, ഫുള്ള് വെള്ളം. രാവിലെ എണീറ്റാൽ മുമ്പിൽ നോക്കിയാലും ബാക്കിൽ നോക്കിയാലും ഫുള്ള് വെള്ളം. അപ്പം നമുക്ക് തന്നെ ഇത് കാണുമ്പോൾ പേടിയാവുക ചെയ്യണത്, മഴക്കാലമൊക്കെ ആയി കഴിഞ്ഞാൽ ഇവരെങ്ങനെ ഇരിക്കണമെന്നുള്ളത്. അപ്പോൾ അതിന് ആ ചേട്ടൻ പറഞ്ഞു, അവിടുന്ന് മീൻസ് ആ പുരയിടത്തിൻ്റെ അവിടുന്ന് വെള്ളം പമ്പ് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട് അങ്ങനെ വരുന്ന സമയത്ത്. പിന്നെ ഇവർക്ക് കൃഷി സ്ഥലങ്ങളൊക്കെ വരുന്നത് നമ്മുടെ റൈറ്റ് സൈഡിൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കുറച്ച് വയലുകളും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അവിടെയാണുള്ളത് കൃഷിയും കാര്യങ്ങളൊക്കെ.
ഇതൊക്കെ ജനിക്കുമ്പോ തൊട്ടേ ഉള്ള സാധനമായി.
അതെ. ഹായ്.
അവൻ മീനെ കിട്ടി കിട്ടി.
കിട്ടിയാ? അമ്മേ,
അവനൊക്കെ ചടപടേന്നാ പിടിക്കണേ
എന്റെ അമ്മേ, മീൻ പിടിച്ച.
നിസ്സാരെന്നൊക്കെ.
അല്ല പിന്നെ.
അങ്ങനെ ഒരു കുപ്പി വെള്ളം രണ്ടു മാസം
ഏ, വേണോ?
അപ്പോൾ നമ്മുടെയൊക്കെ ബസ് സ്റ്റോപ്പ് അല്ലെങ്കിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രമൊക്കെ മാതിരി ഇവരുടെ വന്നിട്ട് ബോട്ട് കാത്തിരിപ്പ് കേന്ദ്രം അല്ലെങ്കിൽ ബോട്ട് ജെട്ടിയാണ് ഈ കാണുന്നത്. അങ്ങനെ ഓരോ പേരുകളുണ്ട് കേട്ടോ. ഇത് വിളക്കുമരം ബോട്ട് ജെട്ടി. അപ്പോൾ വിളക്കുമരം എന്ന് പറയുമ്പോൾ ദേ നമ്മളുടെ മുമ്പിൽ ലെഫ്റ്റ് സൈഡിലായിട്ടൊരു വിളക്കുമരം കാണാം നിങ്ങൾക്ക്. ഒരു തൂണിൽ തീർത്തത് നമ്മൾ അതിനെ പോകുമ്പോൾ കാണാം. ആ പേരിലാണ് തോന്നുന്നു ഇവിടെ അറിയപ്പെടുന്നത്. അങ്ങനെ പോണ വഴിക്ക് റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരുപാട് പുതുമയായ കാഴ്ചകളൊക്കെ കാണാൻ പറ്റും.
ഇല്ല ഇല്ല ഇല്ല, അവരുടെ സ്വന്തം ബോട്ടാ തോന്നണു അല്ലേ? ലൈഫ് ജാക്കറ്റ് ഒക്കെ ഉണക്കാട്ടക്കണു.
അവന്മാര് പോണ്ടാവും. ഇതിപ്പോ വീക്ക് ഡേയ്സ് ആയോണ്ട് മീൻ നേരാക്കണുണ്ടോ?
മീൻ നേരാക്കണു. അവിടെ തന്നെ പിടിക്കുക, അവിടെ തന്നെ നേരാക്കല്ലേ. എന്താ ഫാസ്റ്റ്.
പിന്നെ എല്ലാ വീടിൻ്റെ മുമ്പിലും കണ്ട ഒരു കൗതുകകരമായ കാഴ്ചയായിരുന്നു. അമ്മൂമ്മമാരും അമ്മച്ചിമാരും അല്ലെങ്കിൽ വീട്ടിലെ സ്ത്രീകളൊക്കെ ഒരു ചൂണ്ടയും പിടിച്ച് നിൽക്കുന്നുണ്ടാവും. അവിടുന്നേ മീൻ പിടിക്കും, അവിടുന്നേ കല്ലിലിട്ട് ഉരച്ച് നേരാക്കി പാത്രത്തിലാക്കി ഉള്ളിലോട്ട് കൊണ്ടുപോകുന്നതും കണ്ടു. വളരെ വിചിത്രമായ ആചാരങ്ങൾ. ഉച്ചയ്ക്ക് ചോറ് വെച്ച് എന്നാൽ ഞാൻ കുറച്ച് മീൻ പിടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് അവർ ഇറങ്ങും തോന്നുന്നു. അവർക്ക് ഫുൾ ഇത് തന്നെയായിരിക്കും ലൈഫ്. പിന്നെ ഇവരുടെ ജോലികളാണെങ്കിലും ഒക്കെ ഇതോട് ബന്ധപ്പെട്ടിട്ട് തന്നെയായിരിക്കും. ഒരുവിധം എല്ലായിടത്തും എല്ലാ വീട്ടുകാർക്കും ചിലപ്പോൾ കുഞ്ഞി ബോട്ടുകളോ അല്ലെങ്കിൽ ഇതുപോലെ ശിക്കാര ബോട്ടുകളൊക്കെ ഉണ്ടായിരിക്കും. പിന്നെ അല്ലെങ്കിൽ മീൻ കച്ചവടം, സ്വാഭാവികമായിട്ടും അവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ജോലികളൊക്കെ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലോ. അവരുടെ ജീവിത ശൈലികളൊക്കെ ഇങ്ങനെയാണ്.
കിടന്നോ കിടന്നോ കിടന്നോ, അങ്ങനെ കിടന്നു മതിയോ?
അങ്ങനെ കുറച്ചധികം ദൂരം അങ്ങോട്ട് ചെന്നപ്പോൾ നമുക്ക് നല്ല വെള്ളം ദാഹം. ശിവുവിന് ഓൾറെഡി കുപ്പിയിൽ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ നമുക്കൊന്നും കൈ പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സൈഡിലായിട്ട് കുഞ്ഞൊരു റെസ്റ്റോറൻറ്റ് മാതിരി കണ്ടു, ഗൗരി റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞിട്ട്. അവിടെ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് അവിടോട്ട് കയറി. അവിടെ ഉണ്ടായിരുന്ന സ്പെഷ്യൽ വ്യക്തിയാണ് ദേ ഇരിക്കുന്നത് കേട്ടോ.
എന്നിട്ട് തലേക്ക് നോക്കിയിട്ട് അത് നിക്കണം.
നേരത്തെ ആ ഇനി വീഡിയോ എടുക്ക് ഫുള്ളായിട്ട്.
ആ ആ അച്ഛ എടുക്കണ്ട്. ഓക്കെ,
നീ അവളെടുക്കും, അവളെടുക്കും. ഇതിനെ പറ്റലോ കൈ നല്ല.
എനിക്ക് വേണമെന്നില്ല,
വാ.
വേണമെന്നില്ല കേട്ടോ.
അവിടെ നിന്ന് നോക്കി.
ആ നിനക്ക് കറക്റ്റ് കിട്ടി, തുണിയുണ്ടല്ലോ.
ഇതെന്താ കാക്കയോ?
കാക്കയല്ലടാ പരുന്ത്.
ഈ സാധനം എന്താ?
അത് കരിക്ക് കേട്ടല്ലോ.
ഇനി കൊത്തണ്ട അമ്മേ, എനിക്കത് കൊത്തണ്ട.
കമ്മലല്ല,
ഓക്കെ ഓക്കെ മതി.
മുഖം കാണാൻ നീ പറ്റി.
എന്ത് ചെയ്താലും വേണ്ടില്ല.
അങ്ങോട്ട് അങ്ങോട്ട് നടന്നു പോക്കോ. അതിന്റെ സ്ഥലമല്ലേ ഇതാ
എന്നിട്ടാ ആ
ഏത്
മുള ഇരിക്കുന്നത്.
മോളയിലേക്ക്
ഇതിവിടെ?
കുഞ്ഞാ മതി.
അപ്പോൾ ഇത് ഞങ്ങൾക്ക് രണ്ടുപേർക്കൊരു വെറൈറ്റി എക്സ്പീരിയൻസ് ആയിട്ടോ. ഇത് തീരെ പ്രതീക്ഷിച്ചില്ല. അവർ ചെറുപ്പത്തിലേ പിടിച്ച് വളർത്തിയ പരുന്താണ് അത്ര, അത് കാരണം നല്ല ഇണക്കാണ്. ഇനി അടുത്തത് വേറൊരു വെറൈറ്റി കാഴ്ചയാണ് കേട്ടോ കാണാൻ പോകുന്നത്. നമ്മുടെ നാട്ടിൽ ലോറി ടിപ്പറൊക്കെ ചെയ്യുന്ന ഒരു ജോലിയാണ് ഇപ്പോൾ ഈ ഒരു കപ്പൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വീട് പണിക്ക് ആവശ്യമായിട്ടുള്ള മെറ്റലും സിമൻറ്റും കമ്പിയും കാര്യങ്ങളൊക്കെ ആ ഭാഗത്തേക്ക് എത്തിക്കുക. ഇവിടെ വേറെ ഗതാഗത മാർഗങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഈ ഒരു ഷിപ്പ്, ഈ ഒരു ചെറിയ കപ്പലിലൂടെയാണ് ഈ സംഭവങ്ങളൊക്കെ ട്രാൻസ്പോർട്ടേഷനൊക്കെ നടക്കുന്നത്. സോ ഇവിടെ നമ്മുടെ നാട്ടിൽ ഒരു വീട് രണ്ട് വീട് പണിയണ പൈസയാണ് അത്ര ഇവിടെ ഒരു വീട് പണിയാൻ എന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്. കാരണം ഇതിന് തന്നെ നല്ല ചിലവ് വരും. ഈ ഒരു സംഭവം അങ്ങോട്ട് കിടത്തി ഇങ്ങോട്ട് കിടത്തി, അതുപോലെ തൊഴിലാളികളെ ആണെങ്കിലും മെയിനായിട്ട് ഈ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കടത്തൽ തന്നെയാണല്ലോ വലിയ പണി എന്ന് പറയുന്നത്. വീട് പണി എന്നൊക്കെ പറയുമ്പോൾ ഇഷ്ടംപോലെ കല്ലും മണ്ണും സിമെൻറ്റൊക്കെ വേണ്ടതല്ലേ. അപ്പോൾ അതാണ് ഇവിടുത്തെ വേറൊരു സവിശേഷത കേട്ടോ. വീടുകളുടെയൊക്കെ വലിയ വീടുകളാണെങ്കിൽ അവരൊരുപാട് അതിൽ പൈസ ഇറക്കിയിട്ടുണ്ടാവുമെന്ന് സാരം.
അമ്പലമാണ്.
ആ
അതല്ലേ ഉത്സവമൊക്കെ ഉണ്ടോ? ഉത്സവമൊക്കെ ഉണ്ടാവോ?
ഉത്സവം പിന്നെ എല്ലാ വർഷവും ഉത്സവം, സപ്താഹം.
കാവുങ്കൽ ബോട്ട് ജെട്ടി.
ആ ചേച്ചി ഉച്ചക്ക് കറി വെക്കാനുള്ള മീൻ.
ഉച്ചക്കുള്ള ചൂണ്ടയിട.
ആ.
ഇത് താറാവ്, താറാവ്.
മീൻ നേരെ വെക്കുക.
ഇതെന്താ? താറാവ്.
Duck duck duck.
അപ്പോൾ ദേ ശിവുവിൻ്റെ തലകുത്തി നിന്ന് പ്രതിഷേധമാണ് കേട്ടോ. അവന് നല്ല ഉറക്കം വരുന്നുണ്ട്. കാലുമ്മ കുറേ നേരം പിടിച്ച് കിടത്തിയിട്ടും കിടക്കണുണ്ടായിരുന്നില്ല. കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ അതേ തലകുത്തി നിൽക്കുന്നത് കണ്ടു.
ശിവ കാലിൽ കിടക്കണോടാ ശിവുവാ? ഇന്ന് ശിവുവിന്റെ ഉറക്കം കുട്ടവഞ്ചിയിലാണ്.
പ്രളയത്തിന് ശേഷം പിന്നെ പണിയുന്ന വീടുകളൊക്കെ അതേ ഇങ്ങനെയാണെന്നാണ് കേട്ടോ ആ ചേട്ടൻ പറഞ്ഞത്. താഴത്തെ പില്ലറുകളായിട്ട് മുകളിൽ താമസം കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ ലാൻഡ് തന്നെയാണ് ഫുള്ള്. ഇവിടുന്ന് അങ്ങോട്ട് ലാൻഡ് തന്നെയാ ഫുള്ള്.
ആ പോയി പാടങ്ങളാണ് ഇത്, ഐലൻഡ്.
ആ ആ ഇപ്പുറത്തൊന്നും റോഡ് കണക്ഷൻ ഒന്നുമില്ല. അവിടെയും പാടത്തിന്റെ അപ്പുറവും റോഡ് കണക്ഷൻ ഒന്നുമില്ല.
അപ്പുറത്തും റോഡില്ലെന്ന്.
ആ, ഇതൊക്കെ ഐലൻഡ് തന്നെ.
അവിടെ ഇങ്ങോട്ടൊന്നും എങ്ങനെ തന്നെ റോഡില്ല.
ഓക്കെ, ഇവിടെ കുറച്ച് ലാൻഡ് കൂടുതലുണ്ട് ഐലൻഡിലത്തെ.
ഹെൽത്ത് സെന്റർ
സർട്ടിഫിക്കറ്റ് എടുക്കണോ?
ഇവിടെ വല്ല ഹോസ്പിറ്റലൊന്നും ഇല്ല.
അപ്പോൾ നമ്മൾ നേരത്തെ കണ്ടില്ലേ ഒരു ബോട്ടിൽ മെറ്റലും സിമെൻറ്റൊക്കെ ആയിട്ട് പോണത്, അത് ഇതിവിടെ ഈ വീട്ടിലോട്ടാണ് ഇറക്കുന്നത് കണ്ടേട്ടോ.
ഈ ഒരു വീടേ ഉള്ളൂ. സ്വന്തമായിട്ട് ഐലൻഡ് ഉള്ളവരാണ്.
അപ്പോൾ ഈ ഒരു സ്ഥലത്തെത്തിയപ്പോൾ നിറച്ച് എന്താ പറയുക ഹൗസ് ബോട്ടുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. വരി വരി ഇങ്ങനെ പോകണ്ടായിരുന്നേ. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞത് ഹൗസ് ബോട്ടുകളൊക്കെ ഒരുവിധം അതിൻ്റെ ടൈമിംഗ് എന്ന് പറയുന്നത് ഏകദേശം ഒരു ഉച്ചയോട് കൂടെയാണെന്നാണ് പറഞ്ഞത്. പുള്ളിപ്പുലികളും ആട്ടിൻകുട്ടിയും എന്നുള്ള സിനിമയിൽ കള്ള് ഷാപ്പിൻ്റെ സെറ്റിട്ടത് ഈ ഒരു ഏരിയയിലാണ് കേട്ടോ. അതുപോലെ ദേ ഈ ദൂരെ കാണുന്ന ഈ രണ്ട് കുഞ്ഞു തുരുത്തുകൾ, ഐലൻഡുകൾ വന്നിട്ട് ഗവൺമെൻറ് പ്രോപ്പർട്ടിയാണെന്നാണ് പറഞ്ഞത്. ഫുള്ള് കാട് പിടിച്ചിട്ടാണ്, നിറച്ച് പാമ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ നല്ല ചാൻസ് ഉണ്ട്. അങ്ങനെ നമ്മൾ കറങ്ങി തിരിഞ്ഞ് നമ്മുടെ സ്റ്റാർട്ടിങ് പോയിന്റിൽ തന്നെ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സ്ഥലമൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും, നമ്മൾ ഫസ്റ്റ് ശിവ ഓടിക്കളിച്ച ആ ഒരു സ്റ്റെപ്പുകളും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു പാർട്ട് വന്നിട്ട്.
ആലപ്പുഴ നമ്മളുടെ യാത്രയുടെ ഭാഗങ്ങൾ അവസാനിക്കുന്നില്ല. പക്ഷേ ബോട്ട് യാത്രയുടെ ഭാഗങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. കാരണം 20 മിനിറ്റ് ഇപ്പം തന്നെ ആയല്ലോ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചത് ആലപ്പുഴയിൽ തന്നെയാണ്. പക്ഷേ അതൊക്കെ ഇതിൽ ഉൾപ്പെടുത്താൻ നിന്ന് കഴിഞ്ഞാൽ വീഡിയോ വിചാരിച്ചിലധികം ലെങ്തായി പോവും. സോ ഇവിടം കൊണ്ട് നിർത്തുകയാണ്. അപ്പോൾ നമ്മൾ ഇറങ്ങിയ സമയത്ത് തന്നെ ഗവൺമെൻറ്റിൻ്റെ ഒരു സർവീസ് പോകുന്നത് കണ്ടു. അതൊന്ന് വീഡിയോ ജസ്റ്റ് ക്യാപ്ചർ ചെയ്തതാണ്. അപ്പോൾ ഇതിൽ അത്രമാത്രം റേറ്റ് ഒന്നും വരുന്നില്ല കേട്ടോ. അതിനുശേഷം നമ്മൾ റിജി ചേട്ടൻ്റെ പേയ്മെൻറ്റൊക്കെ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ചേട്ടൻ്റെ കാര്യം പറയുകയാണെങ്കിൽ സത്യം പറഞ്ഞാൽ ആൾ നന്നായിട്ടെല്ലാം വിവരിച്ച് പറഞ്ഞു തന്നു. പിന്നെ എല്ലാ സ്ഥലങ്ങളും കാണിച്ചു തന്നു. അങ്ങനെ നല്ല സപ്പോർട്ടീവായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കും യാത്ര ഫുള്ള് ഹാപ്പി ആയിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. എന്നെ സംബന്ധിച്ച് ഇതൊക്കെ പുതിയ അനുഭവങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത ഒരു പാർട്ടായിട്ട് വീണ്ടും കാണാം. ഇതിന് മുന്നേയുള്ള പാർട്ടുകൾ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ചാനൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ സൗത്ത് കേരള റോഡ് ട്രിപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള പ്ലേലിസ്റ്റിൽ കാണാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.